ആ വ്യക്തി നശിച്ചു പോകുന്നതാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ. അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് ഫശുഹുൻ മുതാഉൻ, അനുസരിക്കപ്പെടുന്ന ഷുഹാകുന്നു. ഷുഹ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൻ്റെ വിഭവങ്ങളോടുള്ള കടുത്ത ആർത്തിക്കാണ് യഥാർത്ഥത്തിൽ ഷുഹ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇയ്യാക്കും വശുഹ, സ്വഹീഹായ ഹദീസാണ്. നിങ്ങൾ അത്യാർത്തിയെ ഭയപ്പെടണം, മനസ്സിൻ്റെ പിശുക്കിനെ നിങ്ങൾ ഭയപ്പെടണം. കാരണം നിങ്ങളുടെ മുമ്പ് വന്ന സമുദായത്തെ, യഹൂദ ക്രൈസ്തവരെയൊക്കെ അതാണ് നശിപ്പിച്ചിട്ടുള്ളത്. അവരെ നശിപ്പിക്കാൻ കാരണമായി തീർന്നിട്ടുള്ള സ്വഭാവം ഈ ഒരു കാര്യമാണ്. അമറഹും ബിൽ ഫളലമു, ആ അത്യാർത്തി അവരോട് അനീതി കാണിക്കുവാൻ കൽപ്പിച്ചു, അപ്പോൾ അവർ അനീതിയും അതിക്രമവും കാണിക്കുന്നവരായി. വ അമറഹും ബിൽ ഖതീഅത്തി ഫഖതഉ, കുടുംബബന്ധം മുറിക്കുവാൻ ഈ ഒരു അത്യാർത്തി അവരോട് കൽപ്പിച്ചു, അപ്പോൾ അവർ കുടുംബബന്ധം മുറിക്കുന്ന ആളുകളായി മാറി. വ അമറഹും ബിൽ ഫുജൂരി ഫഫജറു, തോന്നിവാസവും വൃത്തികേടുകളും ചെയ്യുവാൻ ആ അത്യാർത്തി അവരെ പ്രേരിപ്പിച്ചു, അങ്ങനെ അവർ തോന്നിവാസം ചെയ്യുന്ന ആളുകളായി തീർന്നു. അപ്പോൾ നിങ്ങൾ നോക്കൂ, ദുനിയാവിനോടുള്ള കടുത്ത ആഗ്രഹവും താല്പര്യവും അത്യാർത്തിയും പിശുക്കും അവരെ അക്രമം ചെയ്യുന്നവരാക്കി, കുടുംബബന്ധം മുറിച്ചു കളയുന്നവരാക്കി, തോന്നിവാസങ്ങൾ പ്രവർത്തിക്കുന്നവരാക്കി. രണ്ടാമത്തത് വഹവൻ മുത്തബഉൻ, പിന്തുടരപ്പെടുന്ന ദേഹേച്ഛയാണ്. എന്ന് പറഞ്ഞാൽ ഒരാൾ തൻ്റെ തന്നിഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക, തൻ്റെ മനസ്സിന് എന്താണോ ഇഷ്ടമായി തോന്നിയത് അത് ശരിയാണോ തെറ്റാണോ എന്ന് നോക്കാതെ, അത് ഉപദ്രവമുണ്ടാക്കുന്നതാണോ ഉപകാരമുണ്ടാക്കുന്നതാണോ എന്ന് പരിശോധിക്കാതെ മനസ്സ് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, അതിൽ പ്രമാണം പരിശോധിക്കുന്നില്ല. ഖുർആനിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ അയാൾ സന്നദ്ധമാവുന്നില്ല. മറിച്ച് തൻ്റെ ദേഹം പറയുന്നത് പോലെ, തൻ്റെ മനസ്സ് ഇച്ഛിക്കുന്നത് പോലെ അയാൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ അതും മനുഷ്യനെ നശിപ്പിച്ചു കളയും എന്നാണ്. മൂന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ഒരു വ്യക്തിക്ക് തന്നോട് തന്നെ മതിപ്പ് തോന്നുക, താൻ തരക്കേടില്ലാത്തവനാണ് എന്ന് തോന്നുക, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ മറന്നുകൊണ്ട് എൻ്റെ നേട്ടങ്ങളെല്ലാം എൻ്റെ കഴിവുകൊണ്ടാണ് എന്ന് ചിന്തിക്കുക. ഇതിനാണ് ഇഅജാബുൽ മർഇ ബിനഫ്സിഹി എന്ന് പറയുന്നത്. അതൊരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മാത്രമല്ല, അയാളുടെ ജീവിതത്തെ തന്നെ നശിപ്പിച്ച് കളയുന്നതാണ്. ഖാറൂനിൻ്റെ കാര്യമെടുക്കൂ. സൂറത്തുൽ ഖസസിൽ ഖാറൂനിൻ്റെ ചരിത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഒരുപാട് സ്വത്തുക്കൾ ഖാറൂനിന് ഉണ്ടായിരുന്നു. പക്ഷേ അയാളുടെ അവകാ അവകാശവാദം അതൊക്കെ അയാളുടെ അറിവ് കൊണ്ട് മാത്രം ലഭിച്ചതാണ്, അള്ളാഹു നൽകിയതാണ് എന്ന് അയാൾ ചിന്തിച്ചില്ല. ആ വ്യക്തി പറഞ്ഞു, ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി, ഇതൊക്കെ എനിക്ക് എൻ്റെ കഴിവ് കൊണ്ട് ലഭിച്ചതാണ്. അങ്ങനെ അള്ളാഹുവിനെ മറന്ന്, അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ മറന്ന് എല്ലാം എൻ്റെ കഴിവാണ്, എൻ്റെ മിടുക്കാണ് എന്ന് ചിന്തിക്കുക. പിന്നീടുണ്ടായതെന്താണ്? സൂറത്തുൽ ഖസസിലെ എൺപത്തി ഒന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അയാളെയും അതേപോലെ തന്നെ അയാളുടെ വീടിനെയും മറ്റു സ്വത്തുക്കളെയും അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തി കളയുകയാണ് ചെയ്തത്. ആ അഹങ്കാരം, ആ പൊങ്ങച്ചം അയാളെ നശിപ്പിച്ചു കളഞ്ഞു. അതേപോലെ തന്നെ ഒരു വ്യക്തി താൻ എത്ര വലിയ തിന്മയാണ്, തെറ്റാണ്, അബദ്ധമാണ് ചെയ്യുന്നതെങ്കിലും അത് അംഗീകരിക്കാതിരിക്കുക, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണ് എന്ന ഒരു അവസ്ഥ. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നില്ല, ഖുർആനിൻ്റെ ഹദീസിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നില്ല, ഞാൻ ചിന്തിക്കുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതുമാണ് ശരി എന്ന് വാദിക്കുകയും തൻ്റെ അഭിപ്രായങ്ങൾക്കും തൻ്റെ അറിവിനുമൊക്കെ അപ്രമാദിത്വം കൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ. സൂറത്തുൽ ഫാത്തിറിലെ എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെക്കുറിച്ച് പറയുന്നത്, ഒരു വ്യക്തിക്ക് അയാളുടെ പ്രവർത്തനങ്ങൾ, മോശമായ പ്രവർത്തനങ്ങൾ, അത് അയാൾക്ക് ഭംഗിയാക്കി തോന്നിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അയാൾ വിചാരിക്കുന്നു അത് ഖൈറാണ്, ഹസനാണ്, നല്ലതാണ് എന്ന്. യഥാർത്ഥത്തിൽ അത് തിന്മയാണ്, അയാൾക്കത് നന്മയായി തോന്നുകയാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥ.